നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
Online തട്ടിപ്പ് സംഘങ്ങൾക്ക് വ്യാജ സിം കാർഡ് നൽകുന്ന ഹോൾസെയിൽ ഡീലറെ കർണാടകയിൽ നിന്ന് പൊക്കി മലപ്പുറം പോലീസ്. പ്രതിയിൽ നിന്ന് കണ്ടെടുത്തത് നാൽപ്പതിനായിരത്തോളം സിം കാർഡുകൾ. കർണാടക പെരിയപട്ടണ താലൂക്കിൽ ഹരാനഹള്ളി ഹോബ്ലി സ്വദേശി അബ്ദുൾ റോഷനെയാണ് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരന്റെ കീഴിൽ സൈബർ ഇൻസ്പെക്ടർ I C ചിത്തരഞ്ജന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സൈബർ ക്രൈം സ്ക്വാഡ് അറസ്റ്റ് ചെയ്തത്. വേങ്ങര സ്വദേശിയിൽ നിന്നും ഒരു കോടി എട്ട് ലക്ഷം രൂപ ഓൺലൈൻ ട്രേഡിംഗിന്റെ പേരിൽ തട്ടിയെടുത്ത കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലാണ് ഇയാൾ പിടിയിലാകുന്നത്. നൂറ്റി എൺപതിൽ പരം മൊബൈൽ ഫോണുകളും ഇയാളുടെ പക്കൽ നിന്നും കണ്ടെടുത്തിട്ടുണ്ട്. ഇയാളുമായി ബന്ധമുള്ള മൊബൈൽ ഷോപ്പുകൾ പുതിയ സിം കാർഡ് എടുക്കാനെത്തുന്നവരുടെ ഫിംഗർ പ്രിന്റ് അവരറിയാതെ പലതവണകളായി ഉപയോഗിച്ച് വ്യാജ സിം കാർഡുകൾ ആക്ടിവേറ്റ് ചെയ്ത് ഇയാൾക്ക് സിം കാർഡ് ഒന്നിന് അൻപത് രൂപ നിരക്കിൽ കൈമാറുകയാണ് പതിവ്. ഇത്തരത്തിൽ സംഘടിപ്പിക്കുന്ന സിം കാർഡുകളാണ് റോഷൻ തട്ടിപ്പുകൾക്കായി നൽകിയിരിക്കുന്നത്.
അറസ്റ്റ് ചെയ്ത സമയത്ത് അയാളിൽ നിന്ന് കിട്ടിയ കാര്യങ്ങളാണ് ഈ കാണുന്നതെല്ലാം. നാൽപ്പതിനായിരത്തിൽ പരം സിമ്മുണ്ട്, സിമ്മുകളുണ്ട്. നൂറ്റമ്പതിൽ പരം മൊബൈൽ ഫോണുകളുണ്ട്. ഈ മൊബൈൽ ഫോണെല്ലാം ചൈന മെയ്ഡ് മൊബൈൽ ഫോൺസാണ്. I M E ഒക്കെ അവർക്ക് തന്നെ മാറ്റാൻ പറ്റുന്ന രീതിയിലുള്ള മൊബൈൽ ഫോൺസാണ്. പിന്നെ ആറ് ബയോമെട്രിക് സ്കാനേഴ്സ് ഉണ്ട്. പിന്നെ അതുമായിട്ട് ബന്ധമുള്ള ബാറ്ററി, മറ്റു കാര്യങ്ങളുണ്ട്. ഇതിലുള്ള വേറൊരു പ്രധാന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ ഇനിയും ആക്റ്റീവായിട്ടുള്ള ആയിരത്തഞ്ഞൂറോളം സിമ്മുകളുണ്ട് ഇപ്പോൾ പ്രസന്റ്ലി ആക്റ്റീവായിട്ടുള്ളത്. മാത്രമല്ല, ഇനി ആക്റ്റീവ് ആക്കാനുള്ള രണ്ടായിരത്തിന് മുകളിൽ സിമ്മുകൾ ഇതാ ഇരിക്കുന്നുണ്ട്. ഇദ്ദേഹം മടിക്കേരിയിലെ ജിയോയുടെ അവിടുത്തെ ഡിസ്ട്രിബ്യൂട്ടറാണ്. അപ്പോൾ ചെയ്യുന്നത് വെച്ചാൽ, സാധാരണക്കാരായ ആളുകൾ ഒരു സിം എടുക്കാൻ ചെന്ന് കഴിഞ്ഞാൽ, സിം എടുക്കുന്ന സമയത്ത് ഇവർ ഇവരെ മൊബൈൽ ഫോണിൽ അഡ്ജസ്റ്റ് ചെയ്ത് മറ്റ് ഏഹ്, ഒരു സർവീസ് പ്രൊവൈഡറിൻ്റെ സിം എടുക്കുകയാണെങ്കിൽ ഇവർ ആ സമയത്ത് അഡ്ജസ്റ്റ് ചെയ്ത് അയാളുടെ തമ്പ് ഈ സ്കാനറിൽ വെക്കുന്ന അതേ സമയത്ത് തന്നെ വേറെ മൂന്നും നാലും സർവീസ് പ്രൊവൈഡേഴ്സ് പ്രൊവൈഡേഴ്സിൻ്റെ സൈറ്റിലേക്ക് കയറ്റിയിട്ട് അഡീഷണൽ സിംസ് എടുക്കും. അത് ഈ മറ്റാളുകൾ അറിയില്ല. അപ്പോൾ അയാൾ അയാൾക്കൊരു സിമ്മേ കിട്ടുള്ളൂ. ഈ സിമ്മുകൾ, അഡീഷണൽ ആയിട്ട് എടുക്കുന്ന സിമ്മുകൾ, അത് ഇയാൾ ഈ ഡിസ്ട്രിബ്യൂട്ടർ അയാളുള്ള മറ്റ് റീറ്റെയിലേഴ്സ് ഉണ്ടല്ലോ, ആ റീറ്റെയിലേഴ്സിനോട് പറഞ്ഞിട്ട് അവരെ കൊണ്ടാണ് എടുപ്പിക്കുന്നതെല്ലാം ഇത്തരത്തിൽ ചെയ്തിട്ട്. എന്നിട്ട് അവർക്ക് അൻപത് രൂപ കൊടുക്കും ഒരു സിമ്മിന്. അങ്ങനെ കൊടുത്തിട്ട് ഇയാളിത് വാങ്ങിച്ചിട്ട് ഇത്തരത്തിലുള്ള ഓൺലൈൻ തട്ടിപ്പ് നടത്തുന്ന ഷെയർ മാർക്കറ്റ് തുടങ്ങിയുള്ള മറ്റു കാര്യങ്ങൾ തട്ടിപ്പ് നടത്തുന്ന ടീമിന് ഇയാളിത് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
കർണാടകയിലെ മടിക്കേരിയിൽ നിന്നാണ് ഇയാളെ പിടികൂടിയത്. റോഷനിൽ നിന്ന് ഇരുന്നൂറോളം മൊബൈൽ ഫോണുകളും പിടികൂടി. ഫേസ്ബുക്കിൽ കണ്ട ഷെയർ മാർക്കറ്റ് സൈറ്റിന്റെ ലിങ്ക് ക്ലിക്ക് ചെയ്തതിന് പിന്നാലെയായിരുന്നു വേങ്ങര സ്വദേശിയായ യുവാവ് ഓൺലൈൻ തട്ടിപ്പുകാരുടെ കെണിയിൽ കുടുങ്ങിയത്. തട്ടിപ്പുകാർ ഷെയർ മാർക്കറ്റ് സൈറ്റിന്റെ കസ്റ്റമർ കെയർ എന്ന വ്യാജേന പരാതിക്കാരനെ ബന്ധപ്പെട്ട് വമ്പൻ ഓഫറുകൾ നൽകി വിവിധ അക്കൗണ്ടുകളിലായി പണം നിക്ഷേപിക്കുകയായിരുന്നു.
കോടിക്കണക്കിന് രൂപയുടെ ഓൺലൈൻ തട്ടിപ്പ് നടത്തിയിട്ടുള്ള റാക്കറ്റിലെ ഒരു മുഖ്യകണ്ണിയെ മലപ്പുറം സൈബർ പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഈ വർഷം മാർച്ച് മാസം ഒന്നാം തീയതി വേങ്ങര സ്വദേശിയായ ഒരാളുടെ പരാതിയിൽ വേങ്ങര പോലീസ് സ്റ്റേഷനിൽ ക്രൈം ഇരുന്നൂറ്റി പതിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ട് ഒരു കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഓൺലൈൻ ചീറ്റിംഗ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, അദ്ദേഹം ഫേസ്ബുക്ക് പേജ് ബ്രൗസ് ചെയ്ത സമയത്ത് അദ്ദേഹം ഒരു സൈറ്റിൻ്റെ, ഷെയർ മാർക്കറ്റിൻ്റെ സൈറ്റിൻ്റെ ലിങ്ക് കണ്ടു. അതിൽ അദ്ദേഹം കയറി കയറി ആ ലിങ്കിൽ കയറിയിട്ട് രണ്ട് മൂന്നാഴ്ച അദ്ദേഹം വാച്ച് ചെയ്തു. വാച്ച് ചെയ്ത സമയത്ത് ഭയങ്കര പ്രോഫിറ്റ് കിട്ടുന്ന ഒരു ഓൺലൈൻ ട്രേഡിംഗ് ആയിട്ടൊക്കെ കണ്ട് അദ്ദേഹം പിന്നീട് ഒരു കോടി എട്ട് ലക്ഷം രൂപ നിക്ഷേപിക്കുകയായിരുന്നു. കൃത്യമായി ചതിക്കപ്പെട്ടു. അങ്ങനെ അദ്ദേഹം വേങ്ങര പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ആ കേസിൻ്റെ ഗ്രാവിറ്റി ഉൾക്കൊണ്ടുകൊണ്ട് ആ കേസിൻ്റെ തുടർന്നുള്ള അന്വേഷണം സൈബർ എസ് എച്ച് ഒ ശ്രീ ചിത്തരഞ്ജൻ്റെ നേതൃത്വത്തിലുള്ള ഒരു പ്രത്യേക സംഘത്തിന് ഞാൻ നൽകി. അവരത് വളരെ സ്ക്രൂപ്പുലസ്ലി ഫോളോ ചെയ്ത് കേസ് അന്വേഷണം നടത്തി. അതിലൊരു പ്രധാന കണ്ണിയെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അയാൾ അയാളുടെ പേര് അബ്ദുൾ റോഷൻ എന്നാണ് പേര്. ഇപ്പോൾ അയാൾ കർണാടക മടിക്കേരിയിലാണ് അയാൾ ഉണ്ടായിരുന്നത്. മടിക്കേരിയിൽ വെച്ചിട്ട് എസ് എച്ച് ഒയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം കർണാടക പോലീസിൻ്റെ സഹായത്തോടു കൂടിയാണ് അയാളെ അറസ്റ്റ് ചെയ്തത്.
പരാതി ലഭിച്ചതോടെ ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം സൈബർ ക്രൈം സ്ക്വാഡ് രൂപീകരിച്ച് അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് തട്ടിപ്പ് സംഘത്തിന്റെ സിം കാർഡുകൾ തരപ്പെടുത്തി നൽകുന്ന റോഷനെ ലഭിച്ചത്. സൈബർ സ്ക്വാഡ് അംഗങ്ങളായ sub inspector Najmuddin Mannissery, senior civil police officer Shaijal Padippura, civil police ഓഫീസർമാരായ E G Pradeep, Shafi Pantrala, senior civil police officer Rajaratnam എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. Editor live, Malappuram.